Hello, welcome to L G Storyline. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ചുരുളി സിനിമയെക്കുറിച്ചുള്ള പുതിയ വിവാദം കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Lijo Jose പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലയാള സിനിമയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സിനിമയായിരുന്നു ചുരുളി എന്ന് പറയുന്നത്. സിനിമയിലെ ഭാഷയിൽ വ്യാപകമായിട്ടുള്ള അശ്ലീല പരാമർശങ്ങൾ ഉണ്ടായിരുന്നു എന്ന രീതിയിൽ ആ സമയത്തിന് ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സിനിമയാണ് ചുരുളി. അപ്പാർട്ട് ഫ്രം that, നമ്മൾ ആ ഒരു സിനിമയുടെ ഭാഷയെ അറുത്തു മുറിച്ച് വിശകലനം ചെയ്യുന്നതിനേക്കാൾ ആ ഒരു സിനിമയെ സിനിമയായിട്ട് കാണുമ്പോൾ എന്തന്നെയായാലും നല്ലൊരു ഉദാത്തമായിട്ടൊരു കലാസൃഷ്ടി എന്ന് തന്നെ ചുരുളിയെക്കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കും. ആ സിനിമ തുടങ്ങുമ്പോൾ തൊട്ടിട്ടുള്ള അതിൻ്റെ ഒരു നരേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു വേറൊരു ലോകത്തോട്ട് പോകുന്ന പോലെ ഒരു ഫീലാണ് ചുരുളി എന്ന് പറഞ്ഞ സിനിമ എനിക്ക് തന്നിട്ടുള്ളത്. പിന്നെ അതിൽ കഥാപാത്രങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ പല കൺഫ്യൂഷൻസും കാര്യങ്ങളും ലാസ്റ്റ് നമ്മൾ സിനിമ കഴിഞ്ഞ ശേഷം നമ്മളൊരു ലൂപ്പിൽ പെട്ടോ എന്നൊക്കെ തോന്നുന്ന രീതിയിലുള്ളൊരു സിനിമ. സിനിമ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിലീസായതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായിരുന്നു, ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആ സിനിമയിൽ ഉപയോഗിച്ച ഭാഷ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ Lijo Jose പെല്ലിശ്ശേരിയുടെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ചുരുളി മലയാളികൾക്ക് നൽകിയത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ജോജു ജോർജുമായി ബന്ധപ്പെട്ട സിനിമയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. Joju George പ്രതിഫലം കിട്ടിയില്ല എന്നും അതേപോലെ തന്നെ തന്നോട് പറയാതെയാണ് ഈ ഒരു വേർഷൻ തിയേറ്ററിലോട്ട് പുറത്തിറക്കിയതും തെറി വേർഷൻ തിയേറ്ററിൽ പുറത്തിറക്കിയതെന്നൊക്കെ ആരോപിക്കുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ എടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വരരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ചുരുളി എന്ന് പറഞ്ഞ സിനിമ മലയാളത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷണ സിനിമയായിരുന്നു. അതായത് സിനിമ തുടങ്ങുന്ന ആ ഒരു സമയം തൊട്ട് തന്നെ അവസാനിക്കുന്നവരേക്കും നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും നാണിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ആഖ്യാന ശൈലിയായിരുന്നു Lijo Jose പെല്ലിശ്ശേരി ചുരുളിയിലൂടെ നമുക്ക് മുന്നിൽ തന്നത്. ചിലർ ഈ ഒരു സിനിമയ്ക്ക് ഈ ഒരു ഭാഷ അത്യാവശ്യമാണ്, അതൊരു ചുരുളി എന്ന് പറഞ്ഞ പ്രത്യേക ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥയാണ്, അപ്പോൾ അത് ഡയറക്ടറുടെ ചിന്തകൾക്ക് എന്ന രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യണം, കലയെ കലയുടെ രീതിയിൽ കാണണം എന്നൊക്കെ വാദിച്ചപ്പോൾ പലരും കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജി വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈക്കോടതി ആ സിനിമ കാണുകയും അത് മലയാള സിനിമയ്ക്ക് പറ്റിയ ഒരു അതിലെ ഭാഷാ രീതി ഉപയോഗിക്കുന്നത് വളരെ മോശമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടായി. പിന്നീട് ഈ സിനിമ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Joju George പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ സിനിമയുമായിട്ട് ഒരുപാട് അപമാനം നേരിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ആ സിനിമയിൽ അദ്ദേഹത്തെ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് വേർഷനാണ് ആ സിനിമ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ആദ്യത്തെ വേർഷൻ എന്ന് പറയുന്നത് എന്താണ്, ഈ പറഞ്ഞ പോലെ തന്നെ തെറി, അതായത് പച്ചത്തെറി പറയുന്ന ഒരു വേർഷനും, രണ്ടാമത് നോർമലായിട്ടുള്ള ഒരു വേർഷനും, രണ്ട് സ്ക്രിപ്റ്റാണ് ഈ മൂവിക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. രണ്ട് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറയുന്നത്. അതേപോലെ ഈ സിനിമ അവാർഡ് ദിശകൾക്ക് കൊടുക്കാനും മറ്റു I F F K പോലെയുള്ള വേദികളിലോട്ടൊക്കെ അയച്ചു കൊടുക്കാനും വേണ്ടിയിട്ടാണ് തെറിയുടെ വേർഷൻ ചെയ്തതെന്നും തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോർമൽ വേർഷൻ ചെയ്തതെന്നും ജോജു പറയുകയുണ്ടായി. പക്ഷേ ഇതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ക്യാഷ് പോലും കിട്ടിയില്ല എന്നൊക്കെ ജോർജു ആവർത്തിച്ചു. ഇതിനെ തുടർന്ന് ഡയറക്ടറായിട്ടുള്ള Lijo Jose പെല്ലിശ്ശേരി തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം ജോജു ജോർജിന് അഞ്ച് ലക്ഷം രൂപയോളം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളം നൽകിയതിൻ്റെ ഒരു ബാങ്ക് പേപ്പറും കാര്യങ്ങളൊക്കെ പുറത്തുവിടുകയുണ്ടായി. അതേപോലെ ഇതൊന്നും അറിയാത്ത ആളല്ല തങ്കൻ ചേട്ടൻ എന്ന രീതിയിൽ ചെറിയൊരു പരിഹാസ സ്വരവും നൽകുകയുണ്ടായി. തുടർന്ന് വീണ്ടും Joju George തൻ്റെ അഭിപ്രായവുമായി മീഡിയയിൽ വരികയുണ്ടായി. അതായത് അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, തനിക്കറിയായിരുന്നു തെറിയാണ് പറയുന്നതെന്ന് അറിയാമായിരുന്നു, പക്ഷേ ഇത് തിയേറ്റർ റിലീസ് ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ സിനിമ തിയേറ്റർ റിലീസ് ചെയ്യുന്ന സിനിമയ്ക്ക് തെറിയല്ലാതെ വേറെ സ്ക്രിപ്റ്റായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതേപോലെ തന്നെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണോ തൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. കാരണം എന്താ വെച്ചെങ്കിൽ ജോസഫ് ജോസഫ് അതേപോലെ പൊറിഞ്ചു മറിയം എന്ന് പറഞ്ഞ രണ്ട് സിനിമകൾ അദ്ദേഹം ചെയ്ത് സൂപ്പർ ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്, ജോഷിയുടെ സിനിമയും അതേപോലെ ജോസഫൊക്കെ. അപ്പോൾ ആ സമയത്ത് തൻ്റെ മാർക്കറ്റ് വാല്യൂ ഇതാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അതേപോലെ തന്നെ ഒരിക്കലും അഞ്ച് ദിവസം മൂന്ന് ദിവസത്തിന് വേണ്ടിയുള്ള അതിഥി വേഷമായിരുന്നില്ല തനിക്ക് ആ പടത്തിലെ വേഷമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് പടം കണ്ടവർക്ക് അറിയാമെന്ന് അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾക്കും മകൾ ഇത് അദ്ദേഹത്തിനോട് പറഞ്ഞു, അപ്പ ഈ ഒരു പടം ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്ന് എന്ന് അദ്ദേഹം പറഞ്ഞു. മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടാക്കിയെന്നും മകളുടെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു പടത്തിൽ ട്രോളുമായി വന്ന് ബന്ധപ്പെട്ട് ട്രോളാറുണ്ട് എന്നും Joju George കൂട്ടിച്ചേർക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പേര് താഴെ വന്ന് ബാഡ് കമൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്താണ് ജോജുവിന് അത് മുൻപേ അറിയില്ലായിരുന്നു എന്നൊക്കെ പോലെ. പക്ഷേ നമുക്കറിയാം, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ മുഴുവൻ കാണാതെ തമ്പലൈൻ മാത്രം വായിച്ചാണ് പല അഭിപ്രായങ്ങൾ പറയുന്നതാണ്. ജോജു പറഞ്ഞിട്ടുണ്ട് ഇത് തെറി പറയുന്ന സിനിമയാണ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ജനങ്ങൾക്കിടയിൽ തിയേറ്റർ റിലീസായിരിക്കും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്നാലും അദ്ദേഹം തെറി പറഞ്ഞ് അഭിനയിച്ചില്ല എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്നുണ്ട്. അതെ, ഇപ്പോൾ ഇപ്പോൾ തന്മാത്ര എന്നുള്ള സിനിമയിൽ മോഹൻലാൽ പൂർണ്ണ നഗ്നനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ തിയേറ്ററിൽ റിലീസ് ചെയ്ത വേർഷനിൽ അതില്ല, അത് അവാർഡ് നൽകുന്ന വേർഷനിലാണ് അങ്ങനെയുള്ളത്. അപ്പോൾ അത് അങ്ങനെ അതേപോലെ കളിമൺ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ ശ്വേതാ മേനോൻ അതിന് ബിജു മേനോൻ അഭിനയിച്ച ആ പടത്തിൽ ശ്വേതാ മേനോൻ ലൈവ് പ്രസവം കാണിക്കുന്നുണ്ട്. അത് സിനിമ തിയേറ്റർ റിലീസായിട്ട് സിനിമയിൽ അതുണ്ടെന്ന് തോന്നുന്നില്ല, അത് അവാർഡ് കമ്മിറ്റിക്ക് അയച്ച സിനിമയിലാണ് അങ്ങനെയുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ജോജു അത് അവാർഡ് കമ്മിറ്റിക്ക് അയക്കുന്ന അല്ലെങ്കിൽ I F I F F കെയിൽ പ്രദർശിപ്പിക്കുന്ന വേർഷനിൽ മാത്രമേ അത് ഉണ്ടാവുള്ളൂ എന്നാണ് അദ്ദേഹം ഉദ്ദേശം. അതേപോലെ തന്നെ അത് പക്ഷേ ഒ ടി ടിയിൽ റിലീസായപ്പോൾ സെൻസർ ബോർഡിൻ്റെ സെൻസറിങ്ങൊന്നും ഒ ടി ടിക്ക് ബാധകമല്ലാത്തതുകൊണ്ട് തന്നെ ഒ ടി ടിയിൽ റിലീസായ സമയത്തും അദ്ദേഹത്തിന് ട്രോളുകളും വിഷമങ്ങളൊക്കെ നേരിടേണ്ടി വന്നപ്പോഴും ലിജോ ജോസിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള ഒരു കോള് പോലും സംഭവിച്ചു, ഒരു കോളെങ്കിലും ഉണ്ടായിട്ട് താൻ ഓക്കെ അല്ലേടാ എന്ന് ചോദിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് Joju George പറഞ്ഞു വെച്ചത്. ഓക്കെ, അപ്പോൾ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ വേണ്ടി വിട്ടുപോകരുത്. ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി.